തെളിയുകയായി ഒരു സൂര്യ തേജസ്സുദയം ചെയ്യുകയായി. തമസിൽ നിന്നൊരു പ്രകാശകിരണം തെളിയുകയായി ഭൂമിയിൽ ഒരു സൂര്യ തേജസ്സുദയം ചെയ്യുകയായി.
वीडियो रिकॉर्डिंग चालू है ना?
ജനനം ദിവ്യജനനം സുദിനം പാവന സുദിനം ലോകരക്ഷകനീശോ മിശിഹ ഭൂമിയിൽ പിറന്ന സുദിനം ലോകരക്ഷകനീശോ മിശിഹ ഭൂമിയിൽ പിറന്ന സുദിനം.
വെള്ളം എവിടെ?
ഉം, ഉം,
വെള്ളം വെള്ളം എവിടെ?
ഉം.
എവിടെ വെള്ളം എവിടെയാ?
ഉള്ളത് എവിടെയാണെന്നോ?
താ.
അല്ല, ആദ്യം വയലിന്
आज तो आदमी आना ज़्यादा आना चाहिए, लेकिन आज आया नहीं अभी तक। संडे को आता ना फिर।
Sunday Sunday
हाँ वही तो, संडे को आता फिर तो ज़्यादा आदमी रहता है ना, फिर अच्छा रहता।
अभी आदमी आदमी ज़्यादा आएगा अभी हाँ, शाम को।
आज। अच्छा, मालूम है सबको।
मालूम मालूम।
अच्छा, वो अनाउंसमेंट।
हाँ,
अच्छा।
ഉം,
വെള്ളത്തിന്റെ ആവശ്യമുണ്ട്, പോവാമേ.
ഉം, ഉം. മതി മതി, പതുക്കെ പോയാ മതി.
ആ, എന്നാ പോടാ.
പതുക്കെ പോ.
ലൈവ് തന്നെ നമ്മൾ ആക്ഷൻ മാത്രമേ കേബിൾ മൈക്കാണ്. ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുക. അല്ല, അതറിയത്തില്ല, അതൊന്നും അറിയത്തില്ല. അങ്ങനെ പിടിച്ചാൽ മതി, അങ്ങനെ പിടിച്ചാൽ ഇത് വേണമെന്നൊന്നുമില്ല, പണ്ടത്തെ മൈക്കിനൊന്നും ഇതൊന്നും ഇല്ല.
ഉം, ഉം.
Ready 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 ഞങ്ങൾ റെഡി ഞങ്ങൾ റെഡി സാറേ.
റെഡിയാണ് സാർ, റെഡിയാണ്.
എത്തിയോ? ഇതാ ആണോ? ആ റെഡിയാണോ? ഓക്കെ, പ്ലേ ചെയ്തോ.
ചേട്ടാ, കൈയൊന്ന് വെക്ക, കീബോർഡിൽ കൈ വെക്ക.
Immediately last and final song.
വണ്ണിൽ പൊക്കോ.
ഇത് ഒന്നുകൂടെ എടുക്കാൻ സമയമുണ്ടോ?
ഇല്ല, അടുത്തെടുക്കട്ടെ.
എടുത്തിട്ട് എടുക്കാം. ഓക്കെ ഓക്കെ.
ലൈറ്റ് ഫോളാണ്,
അപ്പോൾ ലിറിക്സ് ഒന്ന് ശരിയാണ്. ഫസ്റ്റ്
കുഴപ്പമില്ല.
मेरे पास वो मोबाइल ही नहीं है फोर जी का।
हम्म हम्म four G four G
फोर जी का मोबाइल नहीं है। four G वो रूम पे है,
हाँ।
तोशिबा में,
हम्म
വെള്ളം എവിടെ?
हो गया। हाँ, हो गया।
ഏ ഇതാ
നമ്മള് കറക്റ്റ്
ഇതാ. പിടിക്കാൻ പറ്റില്ല. നീ
ഓടി വീഴില്ലട്ടാ.
तोशिबा में है वो रूम
റെഡിയാണ്
सुबह
पे, फोर जी मोबाइल।
എടുക്കണ്ട സാറേ,
फोर जी अभी अच्छा चालू।
हाँ, फोर जी अच्छा वीडियो कॉलिंग है।
हम्म हम्म।
എടുക്കാം, എടുത്തു വെക്കാം. പക്ഷെ എങ്ങനെയുണ്ടോ
അടുത്തത് കോറസാ. ഞങ്ങൾ
റെഡിയല്ല.
ട്രാൻസ്ലിറ്ററേഷൻ ആയിരിക്കും അല്ലേ?